ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശർഹ് ആയത് നമ്പർ 7, വിവരണം 1. ഫഇദാ ഫറഗ്ത ഫൻസബ്. അതിനാൽ നീ ഒന്നിൽ നിന്ന് ഒഴിവായാൽ മറ്റൊന്നിൽ മുഴുകുക. അതിനാൽ നീ ഒന്നിൽ നിന്ന് ഒഴിവായാൽ മറ്റൊന്നിൽ മുഴുകുക. ഇതിലെ ഒന്നിൽ നിന്ന് എന്നതും മറ്റൊന്നിൽ എന്നതും ബ്രാക്കറ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോ സൂറത്ത് ഷർഹിന്റെ 7-ാമത്തെ ആയത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പദാനുവാദം നാം പരിശോധിക്കുകയാണെങ്കിൽ ഫൈദ ഫറഗ്ത, അതിനാൽ നീ ഒഴിവായാൽ, ഫൻസ്വബ്, അപ്പോൾ നീ മുഴുകുക. നമുക്കിനി ഓരോ പദങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കാം. ഫൈദയിലെ ഫ എന്നത് ഹർഫാണ്. അതിനാണ് നമ്മൾ അപ്പോൾ അല്ലെങ്കിൽ അതിനാൽ എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഇതാ എന്ന കലിമത്ത് നമുക്കറിയാം ഹർഫ് സമാനായി ഉപയോഗിക്കുന്ന, നേരത്തെ നമ്മൾ സൂറത്തു നസ്ർ പഠിച്ചപ്പോഴൊക്കെ വന്നിട്ടുണ്ട്. ആൽ എന്നാണ് അർത്ഥം. ഇതാ. ഫറഗ്ത, ഫറഗ്ത നീ ഒഴിവായി. ഫറഗ്ത നീ ഒഴിവായി. മാലിയ ഫിഅലാണ്. അതിൽ രണ്ട് കലിമത്തുകളുണ്ട്. ഒന്ന് ഫറഗയാണെങ്കിൽ രണ്ടാമത്തെ താ എന്ന ലമീറാണ്. ഫറഗ എന്ന മാലിയായ ഫീലിന്റെ അതിലെ മറ്റൊരു രൂപമാണ് ഫറഗത്ത. ഫറഗ എന്നത് അവൻ ഒഴിവായി, അവൻ ഒഴിവായി എന്ന അർത്ഥമാണെങ്കിൽ ഫറഗത്ത എന്നത് നീ ഒഴിവായി എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഫറഗ യഫ്റഗു എന്നും ഫറഗ യഫ്റുഗു എന്നും പറയാം. അപ്പൊ മുലാരി രണ്ട് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഒന്ന് യഫ്റഗു, മറ്റൊന്ന് യഫ്റുഗു. റായിന് ഫതഹായിട്ടും റായിന് ദമ്മായിട്ടും വന്നിട്ടുണ്ട്. ഫറഗ മസ്ദർ ഫറാഗൻ ഫുറൂഗൻ. ഫറഗ എന്നതിന് അർത്ഥം ഖല എന്നാണ് അറബിയിൽ അതിനർത്ഥം കൊടുത്തിട്ടുള്ളത്, ഒഴിവായി.
ഫറഗ മിനൽ അംരി എന്ന് പറഞ്ഞാൽ ഖലാ മിൻഹു എന്നാണ്. ഫറഗ മിനൽ അംരി, ഒരു കാര്യത്തിൽ നിന്ന് ഫാരിഗായി എന്ന് പറഞ്ഞാൽ ഒഴിവായി എന്നാണ് അതിനർത്ഥം. അപ്പൊ ഫറഗ യഫ്റഗു അല്ലെങ്കിൽ യഫുറുഗു, ഫറാഗൻ ഫുറൂഗൻ എന്ന് പറഞ്ഞാൽ അർത്ഥം പറഞ്ഞു ഒഴിവായി എന്നുള്ള അർത്ഥത്തിൽ. അടുത്ത കലിമത്ത് ഫൻസ്വബ്. അവിടെയും രണ്ട് കലിമത്തുകളുണ്ട് പ്രത്യക്ഷത്തിൽ. ഒന്ന് ഫ, നേരത്തെ വന്ന ആ രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഫ. പിന്നെ ഇൻസ്വബ് എന്നാണ്. ഇൻസ്വബ്, അവിടെ ഫൻസ്വബ് എന്ന് പറയുമ്പോൾ ഫായിന് ശേഷം ഒരു അലിഫ് കാണുന്നുണ്ട്. അത് ഹംസത്തുൽ വസ്ലാണ്. നമ്മൾ സൂറത്തുൽ അലക്കിന്റെ തുടക്കം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ ഹംസ ഖുർആനിൽ എഴുതിയിരിക്കുന്ന രീതി, ആ ഹംസയുടെ ആ അലിഫിന്റെ മുകളിൽ ചെറുതായി ഒരു സ്വാദ് എഴുതി വെച്ചിട്ടുണ്ട് എന്നെല്ലാം വിശദീകരിച്ചുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെയും ഈ ഹംസ ഹംസത്തുൽ വസ്ലാണ്. ഇൻസ്വബ് എന്നത് ഫിഅലാണ്, കൽപ്പനക്രിയ, ഫിഅലുൽ അംർ, നീ മുഴുകുക എന്നാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. നീ മുഴുകുക. ഇതിന്റെ മാലിയായ ഫിഅല് ഇൻസ്വബ് എന്നത് ഫിഅലുൽ അംറാണ്, കൽപ്പനക്രിയയാണ്. അതിന്റെ മാലിയായ ഫിഅല് നസ്വിബ എന്നാണ്. നസ്വിബ യൻസ്വബു നസ്വബൻ, നസ്വിബ യൻസ്വബു നസ്വബൻ. അർത്ഥം തഇബ, അധ്വാനിച്ചു, ക്ഷീണിച്ചു, തളർന്നു എന്നെല്ലാമാണ് നസ്വിബ എന്ന് പറഞ്ഞാൽ അർത്ഥം. നസ്വിബ എന്നതിന് കഴിവത് അധ്വാനിക്കുക, കഴിവിന്റെ പരമാവധി അധ്വാനിക്കുക എന്നർത്ഥമുണ്ട്, ക്ഷീണിക്കുക എന്നർത്ഥമുണ്ട്, തളരുക എന്നർത്ഥമുണ്ട്. നസ്വിബ സ്വാദിനി കസറായിട്ട് ഉച്ചരിക്കണം. അതിന്റെ അമ്രാണ് ഇൻസ്വബ്. ഫിഅലുൽ അംർ മുലാരിയായ ഫിഅലിൽ നിന്നാണ് ഉണ്ടാക്കപ്പെടുന്നത്. ഒരു മാലിയായ ഫിഅല് മുലാരിയാക്കുമ്പോൾ മാലിയുടെ തുടക്കത്തിൽ മുലാരിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ അത് മുലാരിയായി മാറി. അതൊന്ന് യാ ആണ്, രണ്ടാമത്തെ താ ആണ്, പിന്നെ അലിഫാണ്, പിന്നെ നൂനാണ്. ഇതിലേതെങ്കിലും ഒന്ന് കൊടുത്താൽ ആ മാദിയ ഫിഅല് മുദാരിയായി മാറും. അപ്പൊ അമ്രു ഫിഅല്, ഫിഅലുൽ അംറ്, അത് ഫിഅലുൽ അംറ് എന്ന് കേൾക്കുമ്പോൾ കൽപ്പനക്രിയ, മുമ്പിലുള്ള ഒരാളോട്, ഹാജറുള്ള ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ ആവശ്യപ്പെടലാണ് കൽപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മുളാറത്തിന്റെ അക്ഷരം കളഞ്ഞതിന് ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂനാകുമ്പോഴാണ് ഒരു ഹംസ ആദ്യത്തിൽ കൊടുക്കുന്നത്. ആ ഹംസയാണ് ഹംസത്തുൽ വസ്ൽ. അമ്ര ഫിഅൽ ഉണ്ടാക്കാൻ വേണ്ടി ഹംസ ആവശ്യമായി വരുന്ന സമയത്ത് ആ ഹംസ വരും. അതാണ് ഇവിടെ നമ്മൾ കാണുന്ന ഇൻസ്വബിലെ ഹംസത്തുൽ വസ്ല്. അപ്പൊ കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അത് ചെറുതായി പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നസ്വീബ എന്ന മാതി യൻസ്വബു മുലാരി നസ്വബൻ മസ്ദർ, കഴിവത് അധ്വാനിക്കുക, ക്ഷീണിക്കുക, തളരുക എന്നെല്ലാമാണ് നസ്വീബയുടെ അർത്ഥം. അതിന്റെ അമ്രുഫീലാണ് ഇൻസ്വബ്. ഇനി നസ്വബ എന്നും നസ്വബ യൻസുബു, നസ്വബ യൻസിബു ഇതെല്ലാം ഭാഷയിലുണ്ട്. അതിന് വേറെ അർത്ഥമാണ് നസ്വബ യൻസുബു എന്ന് പറയുമ്പോൾ നസ്ബൻ എന്ന് പറഞ്ഞാൽ നാട്ടുക, സ്ഥാപിക്കുക. നസബ യൻസിബു നസ്ബൻ എന്ന് പറയുമ്പോൾ വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക എന്നെല്ലാമാണ് അർത്ഥം. നമ്മുടെ ഈ ഇൻസബ് എന്നതിന്റെ മാതി നസ്വിബയാണ്, അതിന്റെ മുതാരി എൻസബു ആണ്. അതിനാണ് നമ്മൾ കഴിവത് അധ്വാനിക്കുക എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഫൈദാ ഫറഗ്ത ഫൻസബ്, അതിനാൽ നീ ഒന്നിൽ നിന്ന് ഒഴിവായാൽ മറ്റൊന്നിൽ മുഴുകുക. ഈ മുഴുകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നിൽ നിന്റെ കഴിവിന്റെ പരമാവധി അധ്വാനിക്കുക. അതാണ് പദാനുപദ അർത്ഥം പറഞ്ഞപ്പോൾ കഴിവിൻ പടി കഴിവിന്റെ പരമാവധി അധ്വാനിച്ചു എന്നതാണ് നസ്വിബ എന്ന് പറയുമ്പോൾ അർത്ഥം. ഇതാണ് ഈ ആയത്തിന്റെ പദാനുപദം വിവരണം എന്ന നിലക്ക് പറയാനുള്ളത്. ബാക്കി വിശദീകരണങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ നോക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.